Aryadan ഷൗക്കത്തിന് അനുകൂലമായി തന്നെയാണ് മൊത്തം ഇവിടുത്തെ ജനങ്ങളുള്ളത്. അതിൻ്റെ കൂടെ തൊഴിലാളികളത് പറയാനില്ല. കാരണം തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ കഷ്ടപ്പെടുന്നൊരു സന്ദർഭം അങ്ങേയറ്റം. അത് പിന്നെ അത് ഒന്ന് പറഞ്ഞാൽ അത് അത്രയധികം പറയാനുണ്ട്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ തൊട്ട് തൊഴിലാളികളെ മുഴുവൻ ആനുകൂല്യവും തട്ടിപ്പറിച്ചെടുത്ത ഒരു സർക്കാരിനെതിരെ വിധി എഴുതാൻ കിട്ടിയ ഏറ്റവും നല്ലൊരു സന്ദർഭമായിട്ടാണ് ഇവിടെ തൊഴിലാളികൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഏറ്റവും നല്ലൊരു സുവർണാവസരം. കാരണം ഇങ്ങനെയൊക്കെ ചെയ്തവർക്ക് എങ്ങനെ ഒരു പിന്നെ അവർക്ക് അവരോടൊന്ന് പ്രതികരിക്കണമല്ലോ. അങ്ങനെ പ്രതികരിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല ഒരു ചാൻസാണ്. ആര്യാടൻ ഷൗക്കത്ത് ഗംഭീര ഭൂരിപക്ഷത്തോടുകൂടി ഇവിടെ വിജയിക്കും. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ വ്യക്തി എന്നുള്ളതിൻ്റെ അപ്പുറം ഇവിടെ രാഷ്ട്രീയമാണല്ലോ, UDF LDF ആണല്ലോ. LDFനെ സംബന്ധിച്ചിടത്തോളം മൊത്തം തന്നെ കേരളത്തിൽ അവരെ ഗ്രാഫ് വളരെ താഴോട്ടാണ് ഓരോ തെരഞ്ഞെടുപ്പ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നമ്മളാരും പ്രതീക്ഷിക്കാത്ത അത്ര ഭൂരിപക്ഷത്തിനാണ് ഈ മലപ്പുറത്തും എല്ലായിടത്തും കേരളത്തിൽ മുഴുവനും അതിൻ്റെ ഒരു വലിയ ജനങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ അതിങ്ങനെ ആവർത്തിച്ച് വരികയാണ്. പാലക്കാട് തിരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു, എല്ലാ തെരഞ്ഞെടുപ്പും ഇത് അതിനേക്കാളും വലിയ ഭൂരിപക്ഷം വരും ആ തെരഞ്ഞെടുപ്പിനേക്കാളൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ. കാരണം ഇത് വ്യക്തിയല്ല, വ്യക്തിയും വ്യക്തിയല്ല, ഇത് രണ്ട് പ്രസ്ഥാനങ്ങളാണ്. ആ പ്രസ്ഥാനങ്ങളിൽ ഒന്ന് ജനവിരുദ്ധ പ്രസ്ഥാനവും ഒന്ന് ജനങ്ങൾക്ക് അനുകൂലമായ പ്രസ്ഥാനവും. ജനവിരുദ്ധ പ്രസ്ഥാനം തീർച്ചയായിട്ടും പരാജയപ്പെട്ടു പോകും. ആര്യാടൻ ഷൗക്കത്ത് മഹാഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
അപ്പോൾ തൊഴിലാളി വിഭാഗമാണല്ലോ നമ്മുടെ ആശാ വർക്കർമാർ.
ആശാവർക്കർമാർ
ആശാ വർക്കർമാർ ഇവിടെ ഒരു ഫാക്ടറാകുമെന്ന് തോന്നുന്നുണ്ടോ സർക്കാർ?
ആശാവർക്കർമാർ കേരളം മുഴുവൻ വലിയ സബ്ജക്റ്റല്ലേ. ഈ സമീപകാലത്ത് ഇത്രയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയൊരു സമരം കേരളത്തിലുണ്ടായിട്ടില്ല ആശാവർക്കർമാരെ സമരം പോലെ. കേരളം മുഴുവൻ, കാരണം കേരളം മാത്രമല്ല പാർലമെൻറ്റ് വരെ അത് എത്തിയില്ലേ, അത്രയും വലിയ ഒരു പ്രക്ഷോഭമല്ലേ. അപ്പോൾ അവരോട് കാണിച്ച സമീപനം അതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ഒരു സമരം ചെയ്യുന്നവരോട്, കാരണം ഇവർ തൊഴിലാളികളെ പാർട്ടി, അധ്വാനിക്കുന്നവരെ പാർട്ടി എന്ന് പറഞ്ഞ് വന്ന ആളുകളല്ലേ. അപ്പോൾ അധ്വാനിക്കുന്നവർ ഏറ്റവും പാവപ്പെട്ട ഒരു വിഭാഗമാണ് ആശാവർക്കർമാർ. അവരോടുള്ള സമീപനം എന്ന് പറഞ്ഞാൽ തന്നെ ഇവരെവിടെ എത്തി? ഇവർ തൊഴിലാളികളോടൊപ്പമാണോ അതോ മുതലാളിത്തത്തോട് ഒപ്പമാണോ? തെളിയിച്ചല്ലോ, മുതലാളിത്തത്തോടൊപ്പമാണ്, കോർപ്പറേറ്റുകൾക്കൊപ്പമാണ്. അതിവിടെ ആ കോർപ്പറേറ്റ് വിരുദ്ധ തരംഗം ഇവിടെ ആഞ്ഞടിക്കും.